chinnu വന്ന് കിടക്ക് chinnu. രാവിലെ സ്കൂളിൽ പോവാനുള്ളതല്ലേ? തക്കുടുവാവില്ലാതെ ഞാൻ എങ്ങനെ സ്കൂളിൽ പോവുക? നമ്മൾ എല്ലായിടത്തും അന്വേഷിച്ചില്ലേ? അന്വേഷിക്കാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട്. എന്നാലും ഞാൻ അവരുടെ അടുത്തെങ്കിലും തക്കുടുവാവ ഉണ്ടാവും വിചാരിച്ചു. എന്നാലും ആ കുട്ടികളെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ. അതെ, അങ്ങനെ സമാധാനിക്കാം നമുക്ക്. മൂന്ന് പിള്ളേരെങ്കിലും നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ പറ്റിയല്ലോ. ഇനിയിപ്പോ നമ്മുടെ thakkuduvava എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് നമ്മളൊപ്പം എത്തും. എല്ലാവരും കിടന്നോ? ഈ ബുക്കൊക്കെ പൊതിയണ്ടേ? എന്താ ഒറ്റ എണീക്കാത്തത്? ഇനിയിപ്പോ ഒറ്റെണ്ണത്തിന് ചെവി കേൾക്കാതെയായോ? ഒരുത്തി അതാ അവിടെ ഇരുന്ന് കരച്ചോട് കരച്ചില്. എടി chinnu, എനിക്ക് സ്കൂളിൽ പോവണ്ട അമ്മ. അങ്ങനെ പറഞ്ഞാ എങ്ങനെ ശരിയാവും? അവളില്ലാത്ത സ്കൂളിലേക്ക് ഞാൻ പോവില്ല. ദേ നോക്ക് chinnu, എല്ലാവരും അവളെ അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് ഇതുവരെ കിട്ടിയില്ലല്ലോ. കിട്ടും, എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്. എന്നാ അവള് വരട്ടെ, എന്നിട്ടേ ഞാൻ ആ സ്കൂളിൽ പോണുള്ളൂ. ദേ chinnu, നീ വെറുതെ വേണ്ടട്ടോ. പാവം കൊച്ച്, അതിനെ ഒന്ന് കിട്ടിയാ മതിയായിരുന്നു. chinnu വന്നേ, നമുക്ക് ബുക്കെല്ലാം റെഡിയാക്കാം. മീനു, അവരുടെയൊക്കെ സങ്കടം കാണാനേ എന്താ ഒരു രസം. അതെ അതെ, ആ ചിന്നുവിന്റെ കരച്ചിൽ കാണാൻ എന്ത് ഭംഗിയാ. അവളൊന്ന് കൊറേ കരയട്ടെ, നമുക്കിട്ട് കൊറേ പണി തന്നതല്ലേ അവള്. മീനു, നമുക്ക് അവരുടെ പുസ്തകം എടുത്ത് മാറ്റി വെച്ചാലോ? വേണ്ടടി, അതിനേക്കാൾ ഒരു ഉഗ്രൻ പണി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. എന്ത് പണിയാ മീനു? പതുക്കെ പറ അവരൊക്കെ കേക്കും. നീ നോക്കിക്കോ, നാളെ കാണാം പുകില്. പറ മീനു, എന്താ? അത് പിന്നില്ലേ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സൂപ്പർ. നടക്ക്, ഇന്ന് നാളെ ആവട്ടെ. വേഗം വാ, വേഗം വാ. എത്ര നേരമായി ഇത് തന്നെ നോക്കിയിരിക്കുന്നു. ഞാൻ കിടന്നുറങ്ങാൻ പോവാ. ആ ലൈറ്റെങ്കിലും ഒന്ന് ഓഫ് ചെയ്തൂടെ? അവരൊന്നും ഉറങ്ങിയിട്ടില്ല. ഉറങ്ങിയിരുന്നെങ്കിൽ മെല്ലെ ശബ്ദം ഉണ്ടാക്കാതെ പുറത്ത് കിടക്കാമായിരുന്നു. ഇവിടെ അങ്ങ് മറഞ്ഞിരിക്കാം. അയ്യോ, എന്ത് പറ്റി മോളെ? അയ്യോ ദൈവമേ, ഇനി ഞാൻ എന്താ പറയാ? മോളെ, നീ എവിടെ പോവാ? പറഞ്ഞിട്ട് പോ. എന്താണെങ്കിലും പറഞ്ഞോളൂ. Sorry aunty. എന്താണെങ്കിലും പറ. നീ എന്തിനാ അതിന് സോറി ഒക്കെ ചോദിക്കുന്നേ? പറ മോളെ, എന്താണെങ്കിലും പറഞ്ഞോ. ഇനിയിപ്പോ എന്താ പറയാ?
രക്ഷപ്പെടാൻ ശ്രമിക്കായിരുന്നോന്ന് എങ്ങനെ ഇവരോട് പറയാ? എന്നെ വീണ്ടും ഇവര് സംശയിക്കൂലേ? ഈ കുട്ടി എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? അത് ആന്റി, എനിക്ക് അവിടെ കിടക്കാനേ പേടിയാവാ. ഞാനേ എപ്പോഴും എന്റെ അമ്മയുടെ കൂടെ കിടക്കാ. അല്ലെങ്കിൽ ചിന്നൂസും ഒക്കെ ഉണ്ടാവും എന്റെ കൂടെ. ആഹാ, അതിനാണോ? പേടിക്കണ്ട കേട്ടോ, ഇവിടെ വന്ന് കിടന്നോളൂ. അയ്യോ, അത് അതിനേക്കാൾ വലിയ അബദ്ധമായി. പിന്നെ ഞാനെങ്ങനെ രക്ഷപ്പെടാ? മോള് പോവല്ലേ, ഇങ്ങോട്ട് വന്ന് കിടക്ക്. അത് സാരമില്ല ആന്റി, ഞാൻ അപ്പുറത്ത് തന്നെ പോയി കിടന്നോളാം.
ഇങ്ങ് വാ മോളെ.
വേണ്ട ആന്റി. മോളെ, നിന്നോട് എത്ര തവണ പറഞ്ഞതാ ഞങ്ങളെ മമ്മിന്നും ഡാഡിന്നും വിളിക്കുന്ന്. ഇപ്പോഴും എന്തിനാ നീ ഞങ്ങളെ അന്യരായി കാണുന്നേ? മോളൊന്ന് ഇങ്ങോട്ട് വന്നേ. ശരിക്കും പെട്ടല്ലോ. ഇങ്ങ് വന്നേ, മടിക്കല്ലേ. ഇനി ഇങ്ങോട്ട് കിടക്ക്. വേണ്ട ആന്റി, ഞാൻ അപ്പുറത്ത് കിടന്നോളാം. ഇവിടെ കിടക്ക് മോളെ. വേണ്ട, ഞാൻ അപ്പുറത്ത് കിടന്നോളാം. ഇവിടെ ഇങ്ങോട്ട് കിടക്ക്. ആ, അങ്ങനെ കടന്നോളൂ. ഇപ്പൊ പിന്നെ നിനക്കൊരു പേടി ഉണ്ടാവില്ല. മോളെ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. എന്താ മോളെ, നിന്റെ സ്വന്തം മമ്മിയാണിത്. അങ്ങനെ കരുതിയാ മതി ഇനി നീ.
കരുത മാത്രല്ല, ഇനി നിന്റെ സ്വന്തം മമ്മി ഡാഡിയും ഞങ്ങളെ മോളെ.
മോള് സങ്കടപ്പെടണ്ട കേട്ടോ. എന്താവശ്യം ഉണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാ മതി, അപ്പൊ തന്നെ സാധിച്ചു തന്നേക്കാം. നോക്കു മോളെ, ഒരു കുഞ്ഞില്ലാതെ ഞങ്ങൾ എത്ര കാലമായി ഇങ്ങനെ. മോള് വന്നേ പിന്നെയാ ഈ വീട്ടിൽ ചിരിയും കളിയും എല്ലാം ഉണ്ടായത്. ഒരു കൊച്ച് ഇതിലെല്ലാം ഓടി നടക്കുക, അതൊക്കെ ഞങ്ങളുടെ വലിയ സ്വപ്നാ. ചേട്ടാ, നമുക്ക് നാളെ പോയിട്ട് ഇവൾക്ക് കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കണം. ഇവൾക്ക് അധികം ഡ്രസ്സേ ഇല്ല, ആകെ ഒരു കുട്ടിയുള്ളൂ.
വാങ്ങാലോ, എന്ത് വേണമെങ്കിലും വാങ്ങാം. അവള് നല്ല കുട്ടിയായി ഇവിടെ ഇരുന്നാ മതി.
പാവം എന്റെ അമ്മ. മോളെന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ല. മോളെന്നെ മമ്മീന്നൊന്ന് വിളിച്ചേ.
വിളിക്കും മോളെ, ഞങ്ങളുടെ ഒരു ആഗ്രഹം കൊണ്ടല്ലേ. വിളിക്കടോ.
മടിക്കണ്ട മോളല്ലെങ്കിൽ ആദ്യം ഡാഡി തന്നെ വിളിച്ചോ, എന്നിട്ട് മമ്മീനെ വിളിച്ചാ മതി.
വേണ്ട, ആദ്യം മമ്മീന്ന് വിളിച്ചോ.
ഞങ്ങൾക്ക് മോളെ വായി നിന്നും അത് കേൾക്കാനുള്ള കൊതി കൊണ്ടല്ലേ മോളെ, ഒന്ന് വിളിക്കടാ. മമ്മി. നോക്ക് ചേട്ടാ, എന്റെ മോള്, അവളെന്നെ മമ്മീന്ന് വിളിച്ചു.
അവളല്ലെങ്കിൽ മിടുക്കി കുട്ടിയല്ലേ.
മോളെ ഒന്നുകൂടെ വിളിച്ചേ. മമ്മി. ചേട്ടാ, ഇനി ഡാഡി എന്ന് വിളി. ഡാഡി. എന്റെ അച്ഛൻ ആകെ വിഷമിക്കുന്നുണ്ടാവും. പാവം എന്റെ കൊരങ്ങച്ചനെ ഞാൻ എത്ര സങ്കടപ്പെടുത്തിയതാ. എത്ര കൊരങ്ങച്ചാന്ന് വിളിച്ച് കളിയാക്കി.
ഇരിക്കണോ? എന്റെ അച്ഛനും എന്റെ അമ്മയും എനിക്ക് അടുത്തുണ്ടായിരുന്നെങ്കിലോ? മോളെ, നീ എന്താ ആലോചിക്കുന്നേ? നിനക്ക് ഒന്നിനും സങ്കടം വേണ്ട കേട്ടോ, എല്ലാത്തിനും ഞങ്ങൾ കൂടെയുണ്ട്.
അതെ അതെ, മോൾക്ക് ഇവിടെ ഒരു കുറവുണ്ടാവില്ല.
ഒരു കുറവുണ്ടാവില്ലായിരിക്കും, പക്ഷെ എന്റെ അമ്മയും എന്റെ അച്ഛനും എന്റെ chinnu. എന്താടാ നീ ഓർക്കുന്നേ? കണ്ണടച്ച് സമാധാനമായിട്ട് ഉറങ്ങിക്കോട്ടോ, ഇനി പേടിക്കൊന്നും വേണ്ട. നിന്റെ മമ്മിയും ഡാഡിയും കൂടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നീ പേടിക്കുന്നേ? ചേട്ടാ, എന്റെ മോൾക്ക് നാളെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോണം കേട്ടോ.
മേടിക്കാലോ, അതിനെന്താ?
അവൾക്ക് നല്ല ഡ്രസ്സ് വാങ്ങിക്കണം. പിന്നെ നമുക്ക് ജുവല്ലറിയിലും പോണം. അവൾക്ക് കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങണം. കഴുത്തിലും കാതിലും ഒന്നുമില്ല, ഒരു പെൺകുട്ടിയല്ലേ.
ആ വാങ്ങാലോ, നാളെ ആവട്ടെ.
അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കണം നമുക്ക് നാളെ. വല്ലാത്തൊരു വിശപ്പ്, കുറച്ചെന്തെങ്കിലും കഴിച്ചിട്ടേ അലക്കാൻ പോവാ. എടി ആമി, ഇനിയിപ്പോ എന്തിനാണാവോ വിളിക്കുന്നത്? എന്ത് പറ്റി ഉമ്മ? ഓ, ഇജ്ജിപ്പോ മുണങ്ങാനും നിർത്തിയാ? ഉമ്മ ഞാനേ. എന്തുമ്മ ഞാനേ? അത് ഇത് കഴിച്ചിട്ട് വേണം അലക്കാൻ നിക്കാന്. അതാ നല്ലോണം വിശന്നു. ഓ, ഓളൊരു വിശപ്പ്. ഇവിടെ ആണുങ്ങൾക്കൊന്നും തിന്നാൻ കൊടുക്കാതെ ഇജ്ജങ്ങനെ ആദ്യം തിന്നേക്കാരോ. ഓൽക്ക് പിന്നെയും കഴിക്കാലോ. ഞാന് അലക്കാനുള്ള തുണികൾ എടുത്തിട്ടേ തോട്ടിലേക്ക് പോവാൻ നിൽക്കായിരുന്നു. ഓ അങ്ങനെ, അന്റെ ബാക്കി വേണോടി എല്ലാരും തിന്നാനായിട്ട്. ഞാനിപ്പോ കഴിക്കണില്ല, അലക്കി വന്നിട്ട് കഴിച്ചോളാം. ഓ, ഇനി അവിടെ നിന്ന് തിന്നോ, അല്ലാതെ ഇപ്പൊ അന്റെ ബാക്കി ആര് തിന്നാനാ ഇവിടെ? ഇനി എനിക്ക് എന്തായാലും കഴിച്ചാ പോകൂല. ഉമ്മ, നിങ്ങൾ എന്തെങ്കിലും തുണികളെ അലക്കാനുണ്ടെങ്കിൽ എടുത്തു തരും. അത് ശരി, ഞാൻ എടുത്തു തന്നിട്ട് ഇജ്ജിപ്പോ കൊണ്ടുപോകലേ? അതിനുള്ള തുണികളൊക്കെ പെറുക്കിയിട്ട് എടുത്തിട്ട് പോടി. ഇനി ഏതായാലും തിന്നാനെടുത്ത സ്ഥിതിക്ക് അത് മുഴുവൻ തിന്നിട്ട് അങ്ങോട്ട് പോയാ മതി. വേണ്ട, ഞാൻ അലക്കല് കഴിഞ്ഞ് വന്നിട്ട് കഴിച്ചോളാം. എന്നിട്ട് വേണം എനിക്ക് എല്ലാവരോടും പോയിട്ടേ ഞാൻ തിന്നാനും തരാൻ എന്നെ പട്ടിണിക്കിടാന്ന് പറഞ്ഞു കൊടുക്കാന്. ഇത് കേൾക്കാനാണോ kunjappu രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത്? പാവം ആമിത്ത, ആമിത്താനെ നല്ലോണം ചീത്ത പറയുന്നുണ്ട് ഓലമ്മ. ഇന്ന് സ്കൂൾ തുറക്കല്ലേ, അപ്പൊ സ്കൂൾ പോണതിന് മുന്നേ ആമിത്താനെ കണ്ടിട്ട് പറയാന്ന് വെച്ചിട്ട് വന്നതാ ഞാന്. അതെ അതെ, ആ സന്തോഷമൊക്കെ ഇങ്ങോട്ട് പോയി കിട്ടിപ്പോ. ഒരു പണി കൊടുക്കണ്ടേ kunjappu ഞമ്മക്കോൽക്ക്? കൊടുക്കണോന്നോ? എന്തായാലും കൊടുക്കണം.